ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കിഡിലൻ ബിസിനസ് ആശയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മറ്റൊന്നല്ല, ലസ്സി എന്ന ഒരു മഹാസംഭവത്തിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ലസ്സി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളെ മനസ്സിലേക്ക് കൂടി വരുന്ന ചില ബ്രാൻഡ് നെയിമുകളും ചില ലസ്സികളും ഉണ്ടാവും. പക്ഷേ അതല്ല ലസ്സി. ലസ്സി, യഥാർത്ഥ ലസ്സി എന്ന് പറയുന്നത് നമ്മളൊരു പ്രാവശ്യം ഒരു ഗ്ലാസ് അല്ല, നമ്മൾ ഒന്നിലധികം ഗ്ലാസ് കുടിക്കാൻ ആഗ്രഹിക്കുന്ന അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് ലസ്സി എന്നുള്ളത്. അത് പുറത്തൊക്കെ പോയി കുടിച്ചവർക്ക് അറിയാൻ പറ്റും ആ ലസ്സിയുടെ ടേസ്റ്റ് എന്നുള്ളത്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ കുടിക്കുന്ന ലസ്സി എനിക്ക് തോന്നുന്നില്ല അത്രയും നല്ലൊരു ലസ്സി സംഭവമാണോ എന്നുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് ആ ഒരു ലസ്സിനെ നമ്മൾക്ക് മാർക്കറ്റിൽ കൊണ്ടുവരാം, അതേപോലെ തന്നെ വരുന്ന ചൂടുകാലത്ത് നമ്മൾക്ക് കത്തിക്കയറാൻ പറ്റിയ ഒരു ബിസിനസ് രീതിയാണ്, ഒരു ബിസിനസ് ആശയമാണ് ലസ്സി എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ Subscribe ചെയ്ത് കാണുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Share ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. This is Iqbal Usu, welcome back to my new video. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വരുന്ന ചൂടുകാലം, ഇപ്പോൾ നമ്മൾക്ക് മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ചൂടുകാലത്ത് നമ്മൾക്ക് കത്തിക്കയറാൻ പറ്റിയ ഒരു വൺ ബിസിനസ് രീതിയാണ് ഈ ഒരു ലസ്സി എന്നുള്ളത്. അപ്പം നമ്മൾ ലസ്സി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് പെട്ടെന്ന് നമുക്കൊന്ന് രണ്ട് ഒരു ബ്രാൻഡ് നെയിമും അതേപോലെ തന്നെ കുടിച്ച ഒന്ന് രണ്ട് ലസ്സികളും, മാംഗോ ലസ്സി, ആ ലസ്സി, ഈ ലസ്സി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ലസ്സിയുടെ സാധനങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും. പക്ഷെ അതൊന്നല്ല കേട്ടോ ലസ്സി. ലസ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ബോംബെ, ഡൽഹി അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന കുറച്ച് ലസ്സികളുണ്ട്. ഒരു അപാര ടേസ്റ്റ് ആയിട്ടുള്ള ലസ്സിയാണ്. കാരണം നമ്മൾ ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒരു ഗ്ലാസും കൂടി കുടിക്കണമെന്ന് നമ്മൾക്ക് മനസ്സ് ആഗ്രഹിച്ചു പോകുന്ന അല്ലെ കൊതി വരുന്ന രീതിയിലുള്ള ലസ്സികളാണ് അവരൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ ലസ്സിയാണ് നമ്മളിവിടെ കൊടുക്കേണ്ടതും. പക്ഷേ നമ്മുടെ കേരളത്തിൽ അതുപോലത്തെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലസ്സി അവൈലബിൾ അല്ല എന്നുള്ളത് സത്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇപ്പോൾ ചില ബ്രാൻഡുകൾ ലസ്സി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു സ്റ്റൈലുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഈ മോരും വെള്ളം കുടിക്കണം, നമ്മൾ മോര് വെള്ളം കുടിച്ചിട്ടില്ലേ? അപ്പോൾ മോര് കലക്കിയിട്ട് കുടിക്കുന്ന രീതിയിലുള്ള ലസ്സികളാണ് നമുക്കിവിടെ കിട്ടാറ്. അത് വെച്ച് കഴിഞ്ഞാൽ പക്ക ലൂസായിരിക്കും, ഒരു ജസ്റ്റ് വെള്ളം പോലെ, മോരും വെള്ളം എങ്ങനെയാണോ നമ്മൾ കൊടുക്കുന്നത് അത്രയും ലൂസായിട്ട് അത്രയും ഒരു ഇതായിട്ടുള്ള ഒരു വെള്ളം രീതിയിലുള്ള ലസ്സികളാണ് നമ്മൾക്കിവിടെ കിട്ടാറുള്ളത്. അതിനെ തന്നെ നമ്മൾ മാംഗോന്നും അല്ലെങ്കിൽ പൈനാപ്പിളിന്നും മുന്തിരി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല ഫ്ലേവറിൽ നമ്മളാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ആ ലസ്സി അങ്ങനെ ആവുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ഒരു ലസ്സി മേക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു 2 സ്പൂണ് തൈര് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളവും കുറച്ച് ഐസ് ക്യൂബും കുറച്ച് ഫ്ലേവറൊക്കെ ഇട്ടിട്ട് അടിച്ചിട്ടുണ്ടാക്കുന്നതാണ് ഇവിടുത്തെ ലസ്സി. അതിനെ യഥാർത്ഥത്തിൽ പറയുന്ന ലസ്സി അല്ല, ആക്ച്വലി അത് മോരും വെള്ളമാണ്. പക്ഷെ നമ്മൾക്ക് കിട്ടേണ്ടത് ലസ്സി എന്ന് പറയുന്നത് എങ്ങനത്തെ ലസ്സിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടാവും, കുറച്ച് കട്ടിയിലായിരിക്കും ആ ലസ്സി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചില കടയിലത്തെ ലസ്സി എന്ന് പറയുന്നത് നമ്മൾക്കിങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സോട് കൂടി കുടിക്കാൻ ചിലപ്പോൾ അത് ഒഴുകി വരാൻ തന്നെ ബുദ്ധിമുട്ട്, നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കേണ്ട പോലത്തെ ഒരു കട്ടിയൊക്കെ ഉണ്ടാവും ലസ്സിക്ക്. പക്ഷേ യഥാർത്ഥത്തിൽ ലസ്സി ഉണ്ടാക്കുന്ന രീതി തന്നെ വേറെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയിൽ പാല് ശരിക്കും തിളപ്പിച്ച് അതിനെ ഒരു 2-3 മണിക്കൂർ അതിനെ തണുപ്പിച്ച് അതിനെ തൈര് മിക്സാക്കി തൈരാക്കി എടുത്തതിന് ശേഷം ഓക്കെ അതിനെ നല്ല കട്ടിയിൽ നല്ല അതിൻ്റെ പാകത്തിന് ഷുഗറും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് നല്ല ആട്ടിയെടുത്തിട്ട് നല്ല ഇളക്കിയെടുത്തിട്ട് അത് മിക്സിയിലിട്ട് ഉടക്കാറില്ല. അതിനെ ശരിക്കും യഥാർത്ഥ ലസ്സി മിക്സിയിലിട്ടിട്ടല്ല അടിക്കുക, അതിനെ വലിയ ഭരണിയിലും വലിയ ഒരു വലിയ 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 പാത്രങ്ങളിലിട്ടിട്ട് ഇങ്ങനെ നമുക്കറിയാം ഇങ്ങനെ കടഞ്ഞെടുത്ത് കടഞ്ഞെടുത്ത് കടഞ്ഞെടുത്തിട്ടാണ് അതിനെ. കാരണം ആ ഒരു തൈരിൻ്റെ ഒരു ഫ്രഷ്നെസ്സിനെ ഉടക്കാതെ കളയാതെ നശിപ്പിക്കാതെ അതിനെ വെള്ളം പോലെ ലൂസാക്കി എടുക്കാതെ വളരെ സ്മൂത്താക്കി അതിനെ കടഞ്ഞെടുത്തുകൊണ്ടാണ് ഒരു ലസ്സി മേക്കിംഗ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ ചെയ്യുന്നത് അങ്ങനെയല്ല. നമ്മുടെ ഇവിടെ ചെയ്യുന്നത് 2-3 സ്പൂണ് തൈരെടുത്ത് മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് ആ ഒരു ലസ്സി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഒരു ലസ്സി സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ലസ്സി എന്ന് പറയുന്നത് ഒരിക്കലും ഈ ഒരു ലസ്സിയല്ല, നമ്മൾ പറഞ്ഞെടുത്ത പോലെ ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റൈലുള്ള ഒരു നല്ല കിടിലനായിട്ടുള്ള ഒരു ലസ്സി. അപ്പോൾ അതിന് ഓൺലി ലസ്സി, അവിടെ നിങ്ങൾക്ക് വേറെ ഒന്നും സെർവ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അവിടെ ഐസ്ക്രീമിൻ്റെ ആവശ്യം വരില്ല, നിങ്ങൾക്ക് ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് കൊടുക്കണ്ട, ചായ കൊടുക്കണ്ട, വേറെയുള്ള കൂൾ ഡ്രിങ്ക്സുകളൊന്നും വേണ്ട. ഓൺലി ലസ്സിയുടെ ഒരു ഷോപ്പ് മാത്രമായിട്ട് നിങ്ങൾക്ക് തുറക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് തുറക്കാൻ നമുക്ക് എന്താ വേണ്ടത്? ഒരു 100 സ്ക്വയർ ഫീറ്റിൻ്റെ റൂം വേണം. അപ്പോൾ ഒരു 100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 10 10 റൂം എടുക്കാൻ നമുക്ക് വരുന്ന ചിലവ്, അതിന് കൊടുക്കേണ്ട അഡ്വാൻസ്, ആ ഒരു റൂം നമുക്ക് ടൗണിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ലിറ്റർ പാലിൽ നമ്മൾ തൈര് സെറ്റാക്കി കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മൾക്ക് തൈര് ഉണ്ടാക്കാം, ഉണ്ടാക്കി ലസ്സിയാക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള തൈര് നമ്മൾക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ തൈരിലും നമ്മൾക്കിത് ചെയ്തെടുക്കാൻ കഴിയും. പക്ഷെ നമ്മൾക്ക് ലാഭം ഏറ്റവും കൂടുതൽ നമ്മൾക്ക് പാല് വാങ്ങിയിട്ട് നമ്മൾക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് കടഞ്ഞെടുത്ത് കൊടുക്കുന്ന ലസ്സിയായിരിക്കും ഒന്നുകൂടി ടേസ്റ്റും കൂടുതൽ, അതേപോലെ തന്നെ ലാഭവും കൂടുതലുണ്ടാവുക. അപ്പം നമ്മൾ 1 ലിറ്റർ പാലിൽ നമ്മൾ ഒരു ലസ്സി സെറ്റ് ചെയ്യണം, തൈരിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറഞ്ഞത്, ഒരു ഏകദേശം നമുക്കൊരു 7 ഗ്ലാസ്, ഓക്കെ, ഒരു 7 ഗ്ലാസ് തൈരാണ് ഗ്ലാസ് ലസ്സിയാണ് നമുക്കതിൽ നിന്ന് കിട്ടുക. കാരണം അതിൻ്റെ കൂടെ നമ്മൾക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇടും, നമ്മൾ അത് തണുപ്പിക്കണം. അപ്പോൾ അതിന് വെള്ളമൊഴിക്കരുത്. അപ്പോൾ വെള്ളമൊഴിക്കാതെ നമ്മളത് പഞ്ചസാരയും ഐസ് ക്യൂബും മാത്രം ഇട്ട് അതിനെ കടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ശരാശരി ഒരു 7 ഗ്ലാസ് 1 ലിറ്ററിന് കിട്ടും. ഓക്കെ, നമ്മൾക്ക് ഒരു ഗ്ലാസ്സിന് ഇപ്പം നമ്മൾക്കൊരു 30 രൂപ നിരക്കിൽ നമുക്ക് ടൗൺ ബേസ് ചെയ്തിട്ടൊക്കെ ഒരു ഗ്ലാസ് ലസ്സി നമുക്ക് കൊടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം എത്ര ഗ്ലാസ് കൊടുക്കാൻ കഴിയും? വെറും ലസ്സി മാത്രമായിട്ടുള്ള ഷോപ്പാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു 100-150 ഗ്ലാസ് എന്തായാലും പോകുന്നത്, അതിന് മുകളിലേക്ക് പോകും. കാരണം ഒരു കസ്റ്റമർ എന്തായാലും ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിക്കാൻ ശ്രമിക്കും. കാരണം അത്രക്കും ടേസ്റ്റിയാണ് ശരിക്കും യഥാർത്ഥ ലസ്സി എന്ന് പറയുന്നത്, അത്രക്കും ടേസ്റ്റ്. അപ്പം ഞാനൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ 2 ഗ്ലാസ് കുടിക്കും ഞാൻ ശ്രമിക്കും. കാരണം വെച്ചാൽ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് തന്നെ ശരാശരി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഒരു 30 രൂപ നിരക്കിൽ നമുക്കൊരു 100 ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 10-90,000 രൂപ മാസം നമുക്ക് വരുമാനമായിന്ന് മനസ്സിലായോ? ഒരു 3000 രൂപ നമുക്കെന്താവും ഒരു ദിവസം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമുക്കൊരു 100-150 ഗ്ലാസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 1,35,000 രൂപ നമ്മൾക്ക് മാസം വരുമാനമായി. പക്ഷേ ഇതിൽ നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള സാധനങ്ങളൊന്നും ഓർഡർ എടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ജ്യൂസ് അടിച്ചു കൊടുക്കുക, ഒരു ഫ്രഷ് ജ്യൂസ് അടിച്ചു കൊടുക്കുക, മറ്റൊരു സോഫ്റ്റ് ഡ്രിങ്ക്സോ അതൊന്നും ഇതിൽ ആഡ് ചെയ്യണ്ട. ഓൺലി ലസ്സി മാത്രമായിട്ടൊരു ലസ്സി സ്പെഷ്യൽ ലസ്സി കൗണ്ടർ എന്നുള്ള രീതിയിൽ ഒരു ലസ്സിയുടെ ഷോപ്പ് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാസം 1 ലക്ഷം രൂപയിൽ കുറഞ്ഞ ഒരു കളിയും ഈ ഒരു പരിപാടിയിലില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് ഇപ്പോഴും തുടങ്ങുമ്പോൾ കുറച്ച് ക്രൗഡായിട്ടുള്ള ഒരു ഏരിയയിൽ കണ്ട് പിടിക്കുക റൂം എന്നുള്ളതാണ്. കാരണം സ്കൂൾ, കോളേജുകൾ അല്ലെങ്കിൽ മറ്റു ഓഫീസുകളൊക്കെ പ്രവർത്തിക്കുന്ന കുറച്ച് ക്രൗഡായിട്ടുള്ള ഏരിയകൾ. ഇത് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് സ്റ്റുഡൻസ് ആയാലും അല്ലെങ്കിൽ വലിയവരാണെങ്കിലും ആർക്കാണെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കുടിക്കാൻ ഒരു ത്വര പൊട്ടുന്നൊരു സാധനമാണ് ലസ്സി എന്ന് പറയുന്നത്. അത് യഥാർത്ഥ ലസ്സി കുടിച്ചവർക്ക് അറിയാൻ കഴിയും. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ലസ്സിക്കൊന്നും അത്ര ടേസ്റ്റ്, അതിൻ്റെ ഒരു പരിസരത്ത് പോലും ടേസ്റ്റ് വരുന്നില്ല എന്നുള്ളത് സത്യം. അപ്പോൾ നല്ലൊരു റൂമും നല്ലൊരു ലൊക്കേഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. നല്ലൊരു ലൊക്കാലിറ്റിയിൽ ഒരു റൂം കണ്ടെത്തി അതിന് വേണ്ട കുറച്ച് മുന്നൊരുക്കങ്ങൾ മാത്രമേ ഇതിന് ചെയ്യേണ്ടുള്ളൂ. ഇതിന് അങ്ങനെ ഒരു ആഡംബരമായിട്ടുള്ള ഒരു ഡെക്കറേഷനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കോ മറ്റോ സെറ്റപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് നമ്മൾക്ക് അതേപോലെ തന്നെ നമുക്ക് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് ഭയങ്കര ബഹളം ഉണ്ടാക്കി ഭയങ്കര തിരക്ക് പിടിച്ച് അവരെ വെയിറ്റിങ്ങിൽ നിർത്തി അങ്ങനത്തെ ഒരു പരിപാടിയുമല്ല. കാരണം കസ്റ്റമർ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതിനെ സെറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ കട ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് ഫസ്റ്റ് സ്റ്റെപ്പിലുള്ള ആ ഒരു ലസ്സി സെറ്റ് ചെയ്യാൻ കൊടുക്കാനുള്ള ആവശ്യത്തിനനുസരിച്ചുള്ള എത്ര ലിറ്റർ ആണെങ്കിൽ അത്ര ലിറ്ററിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റാർട്ടിങ്ങിൽ നമ്മളത് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിനെ തണുപ്പിക്കാൻ വെക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു കുഴമ്പ് രൂപത്തിലുള്ള ലെവലിലേക്ക് നമുക്ക് ആ ലസ്സിനെ കിട്ടുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇപ്പം നിങ്ങൾക്ക് ലസ്സി തൈര് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ്, നല്ല തൈര് ഉണ്ടാക്കാനുള്ള അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, തൈര് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതാവുമ്പോൾ ഒന്നും കൂടി ലാഭം നിങ്ങൾക്ക് കൂടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ നമ്മൾ തൈര് നമുക്ക് പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടാക്കലാണ്. അപ്പം നമ്മൾക്കൊരു 30 രൂപ റേഞ്ച്, ടൗൺ ബേസ് ചെയ്തിട്ടൊക്കെ ഒരു 30 രൂപ റേഞ്ചിൽ നമ്മൾക്ക് ഈ തൈര് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 100-150 ഗ്ലാസ്സൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1 ലക്ഷം രൂപയിൽ കുറഞ്ഞൊരു പരിപാടിക്കും ഇതില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വളരെ ചെറിയ മുതൽ മുടക്കിൽ, വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങിയിട്ട് മാസം 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു ബിസിനസ്, അതും ചൂട് കാലത്ത് കത്തിക്കയറാൻ പറ്റിയൊരു ബിസിനസ് മേഖലയാണ് ലസ്സി എന്നുള്ളത്. അതല്ല, ഇനി ചൂടുകാലല്ലാത്തൊരു സമയമാണെങ്കിൽ പോലും കുറച്ച് ഇതിൻ്റെ ഒരു ആ ഒരു ഇത് കുറയും. കാരണം തണുപ്പ് കാലത്ത് ഒരിക്കലും നമ്മുടെ അവിടുത്തെ ആളുകൾ എന്ത് ചെയ്യില്ല, തണുത്തത് കുടിക്കാൻ ആഗ്രഹിക്കില്ല. പക്ഷേ എങ്കിൽ കൂടിയും ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഒരു അന്തരീക്ഷമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, എത്ര വലിയ മഴക്കാലമാണെന്നുണ്ടെങ്കിലും മഴയില്ലാത്ത 1-2 ദിവസം അതിൻ്റെ ഇടയിൽ കൂടെ വന്നു പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മഴയില്ലാത്തൊരു ദിവസം ഗ്യാപ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ചൂട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷം അത്രയും ചൂടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മഴക്കാലത്തും നമ്മൾക്കിതിന് ചാൻസസ് ഉണ്ട്. മഴക്കാലത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ കുറച്ചും കൂടി വേറെ രീതിയിലുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പ്രവർത്തിക്കാം. അതല്ല, ഇപ്പം നോർത്തിലൊക്കെ കണ്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഫുൾ ടൈം സീസണിലും ഇത് അവൈലബിൾ ആണെന്നുള്ളതാണ്. പക്ഷേ അവിടെ കച്ചവടത്തിനൊന്നും ഒരു കുറവോ അല്ലെങ്കിൽ ആളുകൾക്ക് കുടിക്കാൻ ഒരു മടിയും കാര്യങ്ങളില്ല. ഒരു മലായി ലസ്സി അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലിടുന്ന ഒരു മലായി ടൈപ്പ് ഒക്കെ ഉണ്ടല്ലോ, ഓഫ് വൺ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണെന്ന്. പക്ഷെ അപ്പോൾ അത് നമ്മൾക്ക് ഉണ്ടാക്കാൻ, അതുപോലെ ഉണ്ടാക്കാനും അത്ര കട്ടിയിൽ ഉണ്ടാക്കാൻ കഴിയും. അല്ലാതെ മിക്സിയിലടിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ലസ്സി കൊടുക്കരുത്. അത് ലസ്സിയല്ല, അത് മോര് വെള്ളം അല്ലെങ്കിൽ മോര് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് ഒരിക്കലും മിക്സിയിൽ ഒരു 2 കപ്പ് 2 സ്പൂണ് തൈരിട്ടടിച്ച് കൊടുക്കും, മധുരട്ട് കൊടുക്കുന്നതിനല്ല ലസ്സി എന്ന് പറയുന്നത്. 100% അല്ലെങ്കിൽ 99% തൈര് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിൽ ഷുഗറും ഐസ് ക്യൂബും അല്ല തണുപ്പിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ് യഥാർത്ഥ ലസ്സി എന്ന് പറയുന്നത്. ആ ഒരു ലസ്സി നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഹെവി ബ്രാൻഡായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഈ ഒരു ലസ്സി ബിസിനസ്സിനെ. അത് നിങ്ങൾക്ക് പല ഏരിയകളിലായിട്ട് പല ടൗൺ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ കൗണ്ടറുകൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേരിൽ, ഒരു ലസ്സി പേരിൽ തന്നെ ഒരു ലസ്സി മേഖലയിൽ ഒരു ബ്രാൻഡ് നെയിം ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കറിയാം, നമുക്കറിയാം, നമ്മൾ അടുത്ത കാലത്ത് തന്നെ പല പേരിലും ലസ്സിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 1-2 ബ്രാൻഡുകളൊക്കെ പൊങ്ങി വന്നിരുന്നു. പക്ഷേ നമ്മളൊക്കെ അതിൽ നിന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് യഥാർത്ഥ ലസ്സി അല്ല അവിടെ കിട്ടുന്നത്. അവിടെയൊക്കെ ലസ്സി ഒരു വേറൊരു വേർഷനാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഭയങ്കര ലൂസായിട്ട് വെള്ളം പോലത്തുള്ള ലസ്സികളാണ് കിട്ടാറ്. പക്ഷെ അതല്ല, ഇതുപോലൊരു ലസ്സി നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ ബ്രാൻഡ് നിങ്ങൾക്ക് നമ്മുടെ കൊച്ചു കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ ഇതിൻ്റെ ലാഭം എന്ന് നോക്കിയപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് കണക്കൂട്ടി, ഞാനൊരു ഏകദേശം ഒരു മിനിമം റേറ്റാണ് പറഞ്ഞത് 30 രൂപ വെച്ചിട്ടുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് 100 ഗ്ലാസ്സൊക്കെ ഒരു ദിവസം കൊടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട്, 100എന്നല്ല അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ ടേസ്റ്റ് ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 അല്ല 200 മുകളിലോട്ടും ഗ്ലാസ് വിൽക്കാൻ കഴിയും. അങ്ങനെ വിറ്റ് കഴിഞ്ഞ് 100 ഗ്ലാസ് തന്നെ നമുക്കൊരു ദിവസം വിൽക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് 1 ലക്ഷം രൂപയിൽ നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും മാസം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, വേനൽക്കാലത്തൊരു ബിസിനസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനിയൊരു ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതൊരു വേനൽക്കാലം വരുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയ സംഭവമാണ് ലസ്സി ബിസിനസ് എന്നുള്ളത്. ജസ്റ്റ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe നിർബന്ധമായിട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു ബിസിനസ് പ്ലാനും അടുത്തൊരു ബിസിനസ് ഐഡിയയുമായിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.